ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണേ. ഇതാണ് എൻ്റെ വീട്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള പറമ്പിൽ, അതായത് ഞങ്ങളുടെ പള്ളിയുടെ പറമ്പാണ്. ആ പറമ്പിൽ ഒരു കല്ലുവാഴ കൊലച്ച് നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്. ഈ കല്ലുവാഴയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇടുക്കി പോലുള്ള മലമ്പ്രദേശങ്ങളിൽ നല്ല മലയിൽ കല്ലൊക്കെ കൂടി നിൽക്കുന്ന ആ ഒരു സ്ഥലങ്ങളിലാണ് സാധാരണ ഈ കല്ലുവാഴ ഉണ്ടാകാറ്. ഇത് നല്ല മണ്ണിൽ ഉണ്ടായി നിൽക്കുന്ന ആ ഒരു വീഡിയോ ആണ്. അതായത് ഒരു പറമ്പിലാണ് ഇതുണ്ടായി നിൽക്കുന്നത്, അല്ലാതെ കല്ലുകളുടെ കൂട്ടത്തിലൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങൾ ഈ കല്ലുവാഴ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ വീട്ടിലിതുണ്ടോ? നിങ്ങളുടെ നാട്ടിൻ പ്രദേശത്ത് ഇതൊക്കെ ഉണ്ടോ എന്നുള്ളത് വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇത് പൂർണ്ണ വളർച്ച എത്തിക്കഴിയുമ്പോഴത്തേനും ഞാൻ വേറൊരു വീഡിയോയും കൂടെ ഇടാവേ. ഇത് കാണുമ്പോൾ ഒരു താമരയൊക്കെ വിരിഞ്ഞിരിക്കുന്ന ആ ഒരു സ്റ്റൈലുണ്ടല്ലേ, നല്ല രസമാണ് ഇതിങ്ങനെ കൊലച്ച് നിൽക്കുന്ന കാണാനായിട്ട്. അപ്പം കല്ലുകളുടെ കൂട്ടത്തിൽ സാധാരണ കണ്ടുവരുന്ന, അത് മലമ്പ്രദേശത്തൊക്കെ കണ്ടുവരുന്നൊരു ഇതായതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇതിൻ്റെ ഒരു വിത്ത് നമ്മുടെ വീട്ടിലും വളർന്നു വരുന്നുണ്ടേ. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.